السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. سبحانك سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. وقال رسول الله صلى الله عليه وسلم: ما نهيتكم عنه فاجتنبوه وما أمرتكم عنه فأتوا منه ما استطعتم، أو كما قال رسول الله صلى الله عليه وسلم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം കല്യാണം ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, നിക്കാഹ് ബന്ധപ്പെട്ട ചില അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളും അള്ളാഹുവിൻ്റെ വിലക്കുകളും. കാരണം അള്ളാഹുവിൻ്റെ ദീൻ രണ്ട് ഘടകമാണ്, രണ്ട് പാർട്ടാണ്. ഒന്ന് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ, രണ്ട് അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ കൂടുമ്പോഴാണ് എന്താവല്? ഹിദായത്താവല്. ഒരാളെ ഹിദായത്തിലുണ്ട് ഇങ്ങനെ മനസ്സിലാക്കൽ ഈ രണ്ട് കാര്യം ചെയ്യണം. രണ്ട് ഇങ്ങനെ, ഒന്ന് അള്ളാഹ് വിലക്കിയത് അത് പരിപൂർണമായും ഒഴിവാക്കണം, കഴിവിൻ്റെ പരമാവധി. കൽപ്പിച്ച കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി ചെയ്യണം. അപ്പോൾ അതിൽ ആദ്യം എന്താ മുന്നിച്ചെന്താണ്? ഒമാ നഹൈത്ത് മാ നഹൈത്തുക്കും അന്നു ഫൈത്തനിബു. എന്തൊക്കെയാണോ അള്ളാഹു വിലക്കിയത് കഴിവിൻ്റെ പരമാവധി, അവിടെ ഒരു എക്സ്ക്യൂസും ഇല്ല, വിലങ്ങണം തന്നെയാണ്, അത് ഒഴിവാക്കണം. Just quit it, forsake it. അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ അവിടെ പലപ്പോഴും ഉഴുതുറുണ്ട്. നമസ്കാരത്തിലും നോമ്പ് ബന്ധപ്പെട്ട വിഷയം മസലകളൊക്കെ അവിടെ ഉഴുതുറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കല്യാണം ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കല്യാണം നിക്കാഹ് ബന്ധപ്പെട്ട ഖുതുബയിൽ നമ്മുടെ ഖത്തീബുമാരൊക്കെ പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, എന്ത്? അൻ നിക്കാഹ് മിൻ സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. നിക്കാഹ് സുന്നത്താണ്, വലീമ സുന്നത്താണ്. അങ്ങനെ പല കാര്യങ്ങളും നിക്കാഹ് ബന്ധപ്പെട്ടുകൊണ്ട് സുന്നത്തുണ്ട്. പല കാര്യങ്ങളും അനുവദനീയമാണ്, പല കാര്യങ്ങളും നിഷിദ്ധമാണ്. നമ്മൾ കുറച്ച് സുന്നത്ത് ചെയ്യും, കുറച്ച് അനുവദനീയമായി ചെയ്യും, പലപ്പോഴും കൂടുതൽ ഹറാമ് ചെയ്യും. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ഇൽമ കുറവായത് കൊണ്ടാണ്. ഇസ്ലാമിൻ്റെ ബേസ് ഇൽമാണ്, ഇൽമിലൂടെയാണ് ഹിദായത്ത്. ആ ഇൽമും അത് ചെയ്യാനുള്ള തൗഫീഖുമാണ് നമ്മൾ സാധാരണ നമസ്കാരത്തിൽ നിർബന്ധമായിട്ടുള്ള പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമിൽ ചോദിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ മുസ്തഖീമിൽ എന്നെ നയിക്കണമേ. നമ്മൾ സിറാത്തൽ മുസ്തഖീമിലാണല്ലോ, പക്ഷേ അവിടെ മരിക്കുന്നത് വരെ ഓരോ നിമിഷവും ഓരോ ജീവിതത്തിൻ്റെ നമ്മുടെ നിഖില മേഖലകളിലും അള്ളാഹുവിൻ്റെ ആ ദീൻ അനുസരിച്ചായിരിക്കണം. അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അപ്പോൾ നമ്മൾ നമ്മുടെ കല്യാണം ബന്ധപ്പെട്ടുകൊണ്ട് കുറേ നിഷിദ്ധമായ കാര്യങ്ങൾ വന്നു പോകുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ക്ലിപ്പ്. ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നവർക്ക് വേണ്ടിയുള്ള എന്താണ് ഒരു പ്രീ മാരിറ്റൽ ക്ലാസ് കൊടുക്കണം. കല്യാണം കഴിക്കുന്നവർ വധൂവരന്മാർക്ക്, അല്ല ആണിനും പെണ്ണിനും എന്താണ് കല്യാണം, ആ കല്യാണത്തിൻ്റെ സീരിയസ്നെസ്, ഗൗരവം, ആ കല്യാണത്തിന് കഴിച്ചാൽ ഉണ്ടാകുന്ന പിന്നെ കോൺസിക്വൻസ്, അതിൻ്റെ മറ്റ് പ്രതിഫലനങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. വലിയ ഒരു കുടുംബം നിർമ്മിക്കാനുള്ള തുടക്കമാണത്. അപ്പം അത് അത് ബന്ധപ്പെട്ട ബോധ്യമുണ്ടായിരിക്കണം. രണ്ടാമത്തത്, കല്യാണം ബന്ധപ്പെട്ട് കൊണ്ട് പെണ്ണിൻ്റെ ഭാഗത്ത് ചെലവ് നന്ന കുറവാണ്. പെണ്ണിന് പെണ്ണ് അങ്ങോട്ട് കൊടുക്കാനൊന്നുമില്ല, സ്ത്രീധനം കൊടുക്കാൻ ഇസ്ലാമിലില്ല. മറിച്ച് സ്ത്രീയുടെ ഭാഗത്ത് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിൽ അത് ഇസ്ലാം തടയുന്നുമില്ല. പക്ഷേ അവിടെ പിന്നെ മഹർ കൊടുക്കണ ആണാണ് ഫഅത്തു എന്താണ് വാത്തുൻ നിസാ വാത്തുൻ നിസാ സദ്ഖാത്തിഹിന്ന നിഹ്ല. അവർ കൊടുക്കേണ്ടത് ആ സദ്ഖാത്ത് അല്ലെങ്കിൽ ആ മെഹറാണ്, അതാണ് കൊടുക്കേണ്ടതാണ്. പെണ്ണിൻ്റെ ഭാഗത്ത് നിന്നില്ല. അള്ളാഹുവിൻ്റെ ദീന് സമഗ്രവും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായതുകൊണ്ട് എന്താണ് അവിടെ പെണ്ണിൻ്റെ ഭാഗത്ത് പെണ്ണിൻ്റെ ഫാമിലിക്കാർക്ക് എപ്പോഴും ദീന് എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ലഘൂകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തം പ്രശ്നം പെണ്ണുങ്ങളാണല്ലോ. പെൺകുട്ടി കല്യാണം കഴിക്കാൻ തയ്യാറില്ല, എന്തുകൊണ്ട്? സാമ്പത്തികമായ പ്രശ്നം. ആൺകുട്ടികൾക്കും അതേ പ്രശ്നം. കല്യാണം പലപ്പോഴും യഥാർത്ഥ നമ്മുടെ ഏജ് തെറ്റിച്ചുകൊണ്ട് അവർ കല്യാണത്തിനെതിരായി നിലകൊള്ളുന്ന അവസ്ഥ ഇപ്പുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ കല്യാണം വലിയൊരു സംഭവമാക്കി മാറ്റി, വലിയൊരു ഫംഗ്ഷനാക്കി മാറ്റി, ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത നിലക്ക് കടവും ഇടവും എടുത്ത് കടം കടം വാങ്ങിച്ചുകൊണ്ട് പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം കോടിയും ചെലവാക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. നമ്മളെക്കാളും പലപ്പോഴും കല്യാണം ലളിതം മറ്റ് സമൂഹം സമൂഹ സമൂഹങ്ങളതാണ്. നമ്മളെ പിന്നെ കല്യാണം ബന്ധപ്പെട്ട് നമ്മുടെ കോപ്രായങ്ങളും നമ്മുടെ വിവരക്കേടുകളും നമ്മുടെ അമിതത്വം കണ്ട് അവർ ചിരിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിക്കണം, ഇവരാണ് മുസ്ലിമീങ്ങൾ, ഇവരെയാണോ മാതൃക മാതൃകാപരമായ നിലകൊള്ളുന്ന ജനങ്ങൾ? അള്ളാഹുവിൻ്റെ ദീന് പരിശുദ്ധമാണ്, പവിത്രമാണ്, കാലികമാണ്, ഒരു മധ്യനിലപാടാണ് എല്ലാ വിഷയത്തിലും സ്വീകരിച്ചു കാണുന്നത്. മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ നമ്മളെന്ത് ചെയ്തതിനെ നമ്മളതിനെ ഭാരമാക്കി മാറ്റി, കേവലം ഒരു മുസ്ലിം ജാതിയാക്കി മാറ്റി. നമ്മൾ നമ്മുടെ ഇസ്ലാമിൻ്റെ ആ സ്ഫുരണം, പ്രകാശം മറ്റുള്ളവർക്ക് ലഭിക്കുന്നില്ല. അവർ നമ്മളെ കണ്ട് അവഹേളിക്കുകയാണ്, ദീൻ അവർ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കല്യാണം ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സ്ത്രീധനം വാങ്ങാൻ പാടില്ല നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴാ സംഭവം ഇല്ല. എന്നിരുന്നാലും ചില സ്ഥലങ്ങളൊക്കെ ചർച്ചയുണ്ട്, അത് ഇസ്ലാമികമല്ല. പെണ്ണിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഗിഫ്റ്റ് ആഗ്രഹിക്കാതെ കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല, അതിന് വിലക്കാനും ഇസ്ലാമിൽ വകുപ്പില്ല. രണ്ടാമത്തത്, കല്യാണം ബന്ധപ്പെട്ട വലീമ, അത് സുന്നത്താണ്. ആ വലീമക്ക് പോകൽ സുന്നത്താണ്, ഒരഭിപ്രായത്തിൽ വാജിബാണ്. പക്ഷെ എപ്പോഴാ വലീമക്ക് പോകൽ സുന്നത്ത്? അവിടെ വലീമ നടക്കുമ്പോൾ അവിടെ ഹറാമോ നിഷിദ്ധമായ കാര്യങ്ങളോ ഇല്ല എങ്കിൽ പോകൽ സുന്നത്താണ്. ഇസ്തിജാബത്ത് ദഅവ, ദഅവത്ത് സ്വീകരിക്കൽ സുന്നത്താണ്. അതല്ല ചിലപ്പോൾ ശരീഅത്ത് ബന്ധപ്പെട്ട് ചിലെങ്കിലും കാണുമുണ്ടെങ്കിൽ പോകാണ്ടിരിക്കാം. പക്ഷേ സമയം കിട്ടിയിട്ടും ദഅവത്ത് നമ്മൾക്ക് നമ്മൾ പിന്നെ വലിയുമെന്ന് മനസ്സിലാക്കിയിട്ടും അവിടെ നിഷിദ്ധമായ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും പോവാണ്ടിരിക്കൽ പ്രശ്നമാണ്.
അതുപോലെ തന്നെ മെഹന്തി മെഹന്തി ഇസ്ലാമിൽ അനുവദനീയമാണ്. മെഹന്തി ഫംഗ്ഷൻ അങ്ങനെ സംഭവമില്ല. പെൺകുട്ടികൾ പ്രത്യേകിച്ച് വധു വരന് വേണ്ടി തയ്യാറാകുമ്പോൾ സ്വാഭാവികമായിട്ടും മെഹന്തി ഉണ്ടാവുമല്ലോ. ആ മെഹന്തി അവരെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ്, ആ വീട്ടുകാർക്ക് സുന്നത്താണ്. ആ വീട്ടുകാർ മെഹന്തി ഇടണം, സുന്നത്താണ്, നല്ല രീതിയാണ്. അതിനു വേണ്ടി ബന്ധപ്പെട്ട് കൊണ്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ജായിസാണ്. പക്ഷേ അത് അവിടെ അമിതത്വം പാടില്ലെന്നുള്ളൂ. അവിടെ അമിതത്വം പാടില്ല, ആണും പെണ്ണും കലർന്നുകൊണ്ട് ഉള്ള പരിപാടി പാടില്ല. അതുപോലെ തന്നെ അവിടെ ഇസ്ലാം നിഷിദ്ധമാക്കിയ മ്യൂസിക് പരിപാടികൾ, ആണും പെണ്ണും കൂടി ആ ആടുക, എന്നിട്ട് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാവുക, ഇതൊക്കെ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കല്യാണത്തിൻ്റെ പിറ്റേ ഒരു ദിവസം മുമ്പ് തന്നെ നമ്മൾ ബർക്കത്ത് ഇല്ലാണ്ടാക്കുകയാണ്. പിന്നെ കല്യാണത്തിന് വെറും സുന്നത്തായിട്ട് നമ്മുടെ പിന്നെ ഉസ്താദ് പറയുന്നത് പോലെ അന്നിക്കാഹമിൻ സുന്നത്തി, ആ സുന്നത്ത് മാത്രം നടപ്പിലാക്കുന്ന കൂട്ടർ അതല്ലല്ലോ. കല്യാണം ബന്ധപ്പെട്ട് കൊണ്ട് കുറേ കാര്യം നിഷിദ്ധമാണ്, കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്, സുന്നത്ത കാര്യങ്ങൾ കുറേ, ഇതൊക്കെ പഠിക്കണം. ഇത് പഠിക്കണമെങ്കിൽ നമ്മൾ കല്യാണത്തിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ ഒരു ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർക്ക് ഈ പിന്നെ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിലൂടെ കാര്യം മനസ്സിലാക്കി കൊടുക്കാം. അതുപോലെ ജുമാ ഖുതുബ, സോറി ജുമാ ഖുതുബ അല്ല, കല്യാണ ഖുതുബ, ഖുതുബത്തുൽ ഹാജ, അതിലും അതിലും പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ വധൂവരന്മാർ അല്ലെങ്കിൽ ഈ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഈ പിന്നെ വലികൾ, അവർ ഉസ്താദ്മാർ ചോദിക്കണം, എൻ്റെ കല്യാണം എങ്ങനെയായിരിക്കണം. നമ്മൾ മസല ചോദിക്കുന്നില്ല ഉസ്താദ്മാരോട്, നമസ്കാരത്തിൻ്റെ മസല, നോമ്പിൻ്റെ മസല, ഹജ്ജിൻ്റെ മസല ചോദിക്കുന്നില്ലേ? അതുപോലെ നമുക്കാവശ്യമുള്ള നമ്മുടെ ബർക്കത്ത് ലഭിക്കേണ്ട നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു വിഷയമായ കല്യാണം, ഇത് ബന്ധപ്പെട്ട മസ്അല ചോദിക്കണം ഉസ്താദിനോട്. ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. അവിടെ എന്ത് പാടില്ല, ഈ വലീമ എന്താവാൻ പാടില്ല, അത് ഇസ്രാഫാകാൻ പാടില്ല. വലീമ ഇസ്ലാമിക സംസ്കാരത്തിലെ ചുറ്റു ആ രൂപത്തിലായിരിക്കണം. ഇസ്ലാമികമായ സംസ്കാരത്തിൽ ഏറ്റവും ഹോസ്പിറ്റാലിറ്റി, ഇസ്ലാമിൻ്റെ ഹോസ്പിറ്റാലിറ്റി, ഇസ്ലാമിൻ്റെ ലൊയ്ഫത്ത് വളരെ ഭംഗിയുള്ളതാണ്. അവരെ ക്ഷണിക്കും, വീട്ടിലേക്ക് വരുത്തിക്കും, അല്ലെങ്കിൽ ഹാളിലേക്ക് അവരെ നമ്മൾ സ്വീകരിക്കും, അവർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കും. അതല്ലാത്ത ഒരു സംസ്കാരം ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നില്ല. മറിച്ച് അവർ അതിൽ പല പല അപകടങ്ങളുമുണ്ട്. അവിടെ അവിടെ ഇസ്രാഫുണ്ട്, അവിടെ അനാവശ്യങ്ങൾ കുറേയുണ്ട്. അപ്പം നമ്മുടെ കല്യാണം ബന്ധപ്പെട്ട വലീമ അവിടെ എന്താണ്, അവിടെ ഇസ്രാഫ് വരാൻ പാടില്ല, ഹറാം വരാൻ പാടില്ല. നിഷിദ്ധമായ മ്യൂസിക്, ഡാൻസ്, ആണും പെണ്ണും ഇട ഇടകലർ, അമിതമായ ഫോട്ടോ, അമിതമായ ചെലവ്, അമിതമായ പേക്കൂത്തുകൾ, എന്തൊക്കെ അനാവശ്യങ്ങൾ. കല്യാണം ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സന്തോഷം ഉണ്ടാവേണ്ടതുണ്ട്. സന്തോഷം ഔലു എലിനു എലിനു നിക്കാഹക്കും ബിദ്ദുഫു, നിങ്ങളുടെ നിക്കാഹ് നിങ്ങൾ ദഫ് കൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, പ്രഖ്യാപിക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ നിക്കാഹ് ജനങ്ങൾക്ക് അറിയണം, നിക്കാഹ് ഉണ്ടെന്ന് അറിയണം. അവിടെ ദഫ് വേണം, അനുവദനീയമായ പാട്ടും കളിയും വേണം. ഇത് കല്യാണം ബന്ധപ്പെട്ടുള്ളതാണ്, അത് ഒഴിവാക്കേണ്ടതില്ല, അത് വേണം. നമ്മൾ എക്സ്ട്രീമായിട്ട് പോകാൻ പാടില്ല. എൻ്റെ കല്യാണത്തിലോ അത് അതുമില്ല, ഒന്നുമില്ല, പാട്ടില്ല, ഒന്നുമില്ല, അതുപോലെ തന്നെ വെറും സമോസ ചായ മാത്രം കൊടുത്ത്, ഇത് ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമല്ല. പക്ഷേ കല്യാണം സ്വാഭാവികമായിട്ടും ചെലവ് കുറക്കണമെന്നുണ്ട്. അതിൽ ചെലവ് തീരെ കുറച്ചിട്ട് പിശു കാണിക്കാനും പാടില്ല. അവിടെ ആവശ്യമുള്ള ചെയ്യണം. നമ്മൾ മറ്റുള്ളവരെ കോപ്പി ചെയ്യേണ്ട. മറ്റുള്ളവർ പതിനഞ്ചും ഇരുപതും മുപ്പതും ലക്ഷങ്ങൾ കോടി ചിലവായി കല്യാണം കഴിക്കുമ്പോൾ എനിക്കും അങ്ങനെ ചെയ്യണം, ഒരു കല്യാണമല്ലേ, ഒരു മകളല്ലേ, രണ്ട് മകളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഒരു മകനല്ലേ, അതങ്ങ് തിമിർത്ത് കല്യാണം കഴിക്കാമെന്ന് പറയുമ്പോൾ അവർ ഇസ്ലാമിൻ്റെ ആ മദ് രീതിയെ ചോദ്യം ചെയ്യാണ്, ഇസ്ലാമിൻ്റെ ഹിദായത്തിനെ ചോദ്യം ചെയ്യാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ ചോദ്യം ചെയ്യാണ്. ഏതവസ്ഥയായിക്കോട്ടെ, അള്ളാഹു നമുക്ക് നൽകിയ അവസ്ഥ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ചിലവഴിക്കണം. അതുപോലെ കല്യാണം ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മളെ വധൂവരന്മാർ നിസ്കരിക്കുന്ന കുറവാണ്. വധു പലപ്പോഴും നിസ്കരിക്കാറുള്ളതുകൊണ്ട് അവൾ മൊത്തത്തിൽ ഇങ്ങനെ തേച്ച് മിനുക്കി കൈയും കാലൊക്കെ ഇങ്ങനെ നിപ്പിച്ച് വെച്ചിരിക്കാൻ ഒരു ഡോളിനെ പോലെ നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ശ്രദ്ധിക്കണം. അതുപോലെ വരൻ നിസ്കരിക്കാതെ പോകുന്നുവെങ്കിൽ ഏറ്റവും വലിയ നഷ്ടമാണ്. അന്ന് ഏറ്റവും അന്ന് ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. ഏറ്റവും വലിയ തിന്മയാണ് നമസ്കാരം ഒഴിവാക്കൽ. അതുപോലെ കല്യാണം ബന്ധപ്പെട്ടുകൊണ്ട് കുറേ അമിതമായ ചെലവുകൾ, അമിതമായ നമ്മുടെ ഫങ്ഷൻസുകൾ, ഇതൊക്കെ ഒഴിവാക്കണം. ഞാൻ പറഞ്ഞു, കല്യാണത്തിന് ഒരു ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഒരു മേന്തി ഫംഗ്ഷൻ വീട്ടിനകത്ത് ചെറിയ ചെറിയ മട്ടത്തിൽ ഓക്കെയാണ്. വലിയ ആഘോഷവൽക്കരിക്കാതെ സാധാരണ വീടിൻ്റെ അകത്ത് ഒരു മെഹന്തി ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അത് അത് എതിർക്കപ്പെടുന്ന നിഷിദ്ധമായ കാര്യമൊന്നുമല്ല. പക്ഷെ അതിനുവേണ്ടി ആൾക്കാരെ കൂട്ടേണ്ടതില്ല. അടുത്ത കുടുംബക്കാരും വരുന്നു, കുഴപ്പമില്ല, ആഹാരം കഴിച്ചു പോകുന്നു, അതൊക്കെ ഓക്കെയാണ്, ജായിസാണ്, പ്രത്യേകിച്ച് സുന്നത്തുമില്ല. പക്ഷെ മെഹന്തി വെക്കൽ സുന്നത്താണ്. മെഹന്തി എന്നുള്ള സംഭവം അത് പെൺകുട്ടികൾക്ക് സുന്നത്താണ്. അവരെ കഴിവിൻ്റെ പരമാവധി കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിന് വേണ്ടി ഒരുങ്ങൽ, ആ അർത്ഥത്തിൽ സുന്നത്താണ്. അതുപോലെ ഫോട്ടോസുകൾ, അനാവശ്യം ഫോട്ടോകൾ. അതുപോലെ കല്യാണത്തിന് ക്ഷണിക്കേണ്ട ആൾ എന്തായിരിക്കണം? പാവങ്ങൾ ക്ഷണിക്കണം, പണക്കാരൻ ക്ഷണിക്കണം. ഒരു കല്യാണം നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് എത്രയാണോ ചിലവഴിക്കാൻ അത്ര, നമ്മൾക്ക് എന്താണോ കൊടുക്കാൻ പറ്റുന്ന ഫുഡ്, സാധാരണ ഇതിൽ നല്ല ഫുഡ്. അതല്ല അവർ ചെയ്ത് ഇവർ ചെയ്ത് നോക്കിക്കൊണ്ട് അവരെ ഇവരും കോപ്പി ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കാൻ നമുക്ക് ജീവിതം ഉണ്ടാവില്ല. ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ഈഹവും പരം നഷ്ടപ്പെട്ടു പോകും. അതുപോലെ മനസ്സിലാക്കിയിരിക്കേണ്ട വേറെ കാര്യം, നമ്മുടെ കല്യാണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, അനാവശ്യമായ ഡ്രസ്സ് കുറേയുണ്ട്. സാധാരണ നല്ല ഡ്രസ്സ് ധരിക്കണം, ഓക്കെ. അവിടെ അനാവശ്യം കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്രാഫ്, കുലു വശ്രബു വൽബിസു വതസദ്ദഖു ബിലാ മഖീലത്തിൻ വലാ സറഫിൻ, തിന്നണം, കുടിക്കണം, ഡ്രസ്സ് ഇടണം, സദഖ ചെയ്യണം. പക്ഷേ അനാവശ്യം പാടില്ല, മറ്റുള്ളവർ കാണിക്കാൻ പാടില്ല. മഖീലത്ത്, കിബിർ നടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ സംഭവമാണ്, ഞാൻ വലിയ വലിയ ആളാണ്, എൻ്റെ വലിയ ഫാമിലിയാണ്, ഞങ്ങൾ ഇത്ര ആളെ വിളിച്ച് ഇന്ന ആളൊക്കെ വന്ന് ഞാൻ ഇത്ര ഇതൊക്കെ എന്താണ്? ഈ കാണിക്കലാണ് പ്രശ്നം. ഇതാണ് കിബിർ. ഈ കിബിർ അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയിട്ട് കഴിവിൻ്റെ പരമാവധി എല്ലാ വിഷയത്തിലും എന്താണോ ഹിദായത്ത് അത് ഇൽമിലൂടെ കരസ്ഥമാക്കണം. ഇൽമാണ് എല്ലാ വിഷയത്തിലും. നമ്മളെ പിന്നെ ബുഖാരി ബാബ തന്നെയുണ്ട്, അൽ ഇൽമു ഖബ്ലൽ അമൽ. ഒരു അമൽ ചെയ്യുമ്പോൾ അതിന് മുമ്പ് ഇൽമുണ്ടായിരിക്കണം. ആ ഇൽമനുസരിച്ച് ഉസ്താദിനോട് ചോദിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ അള്ളാഹു ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. കഴിവിൻ്റെ പരമാവധി അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. മസ്തതാത്തും. അതുപോലെ അള്ളാഹ് വിലക്കിയ കാര്യങ്ങൾ ഫൈതനിബൂഹ്, ഒഴിവാക്കണം. അവിടെ എക്സ്ക്യൂസ് ഇല്ല. അവരെന്ത് പറയും, ഇവരെന്ത് പറയും, കല്യാണമല്ലേ, ഒരു ഡാൻസ് ഇരുന്നോട്ടെ, ഒരു മ്യൂസിക് ഇരുന്നോട്ടെ, അല്ല, അവിടെ പാടില്ല പാടില്ല. പക്ഷെ എന്ത് ചെയ്യണം? പകരം എന്ത് വെക്കണം? പകരം വെക്കണം. ഇസ്ലാം എന്താണ്? സമ്പൂർണ്ണമാണ്. ഇസ്ലാം മാധു മധുരമുള്ളതാണ്, മാധുര്യമുള്ളതാണ്. ഇസ്ലാം കലയെ പ്രോത്സാഹിപ്പിക്കുന്നു. അവിടെ വേണമെങ്കിൽ അത്യാവശ്യം നമുക്ക് ദഫ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല പാട്ടുകളൊക്കെ വെക്കാം. പെൺകുട്ടികൾ പെൺകുട്ടികളുടെ ഭാഗത്ത് പാടാം, ആണുങ്ങൾക്ക് ആണുങ്ങളുടെ ഭാഗത്ത് പാടാം. ഈ നിലക്കുള്ള ഇസ്ലാമിൻ്റെ ആ നല്ല സ- ആ, സൗന്ദര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാം നിഷിദ്ധമാക്കിയത് നമ്മൾ വെറുത്തുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് നല്ല നിലക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന, എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടായിരിക്കണമല്ലോ ഏത് വിഷയത്തിലും. ഞാൻ നിസ്കരിക്കുന്നു, നോമ്പിടിക്കുന്നു, ഞാൻ വലിയ ആ, പിന്നെ മൗലവിയാണ്, അത് ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ കാര്യം എനിക്ക് അത്ര ഞാൻ എൻ്റെ എൻ്റെ ഇഷ്ടപ്രകാരമാണെങ്കിൽ അള്ളാഹ് തൃപ്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏത് കാര്യത്തിലും ആ കാര്യം അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ഉണ്ടായിരിക്കണം. അപ്പോൾ തൃപ്തിയും പൊരുത്തവുമുള്ള യഥാർത്ഥ കല്യാണം നിക്കാഹ്. അത് ആ നിക്കാഹ് മാത്രമല്ല, അത് മാത്രമല്ല സുന്നത്ത്, എത്രയോ സുന്നത്തുകൾ അന്നുണ്ട്, അത് പാലിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല എത്രയോ കാര്യങ്ങൾ നിഷിദ്ധമായതുണ്ട്, അതും കൂടി നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ യഥാർത്ഥ മാതൃകപരമായ നിക്കാഹ്, കല്യാണം, വലീമ ഫങ്ഷൻസ് നടത്താൻ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമും തൗഫീഖും നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.